Hello, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളതൊരു നൈറ്റ് ഫുഡ് ഉണ്ടാക്കണൊക്കെ ഒരു വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വീഡിയോ ഇഷ്ടപ്പെട്ടിക്കണോ ഇല്ലയോ എന്നുള്ളതൊക്കെ താഴെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങളുടെ കമൻറ്റ്സ് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ് കേട്ടോ. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് വീഡിയോ ഇടുമ്പോൾ അതിന് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റിലൂടെ വരുമ്പോൾ അത് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടാൻ ഒരു പ്രചോദനമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ സവാളയൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്, തക്കാളി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്, തകൃതിയായിട്ട് തന്നെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊരു ഫിഷ് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫിഷ് വാങ്ങിയതുണ്ടായിരുന്നു. ഫിഷ് ബിരിയാണിക്കായിട്ട് വാങ്ങിയതല്ല കേട്ടോ. ഫിഷ് വാങ്ങിയപ്പോൾ അതുകൊണ്ട് എന്നാൽ രാത്രിക്ക് ഫുഡില്ല, തലേ ദിവസത്തെ ചോറുണ്ടായിരുന്നതുകൊണ്ട് ഉച്ചക്ക് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ പിന്നെ രാത്രിക്കൽക്ക് എന്തായാലും ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ എന്നാൽ മീനുണ്ട്, അപ്പോൾ എന്നാൽ മീനുകൊണ്ടാണ് ബിരിയാണി ആക്കുകയാണെങ്കിൽ പിന്നെ കറിയോ അങ്ങനെ ഉപ്പേരി അങ്ങനെ ഒന്നും ആക്കണ്ടല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ഒരൊറ്റ തട്ടിക്കൂട്ട് പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഒരു മൂന്ന് നാല് പീസ് മീനെടുത്തുങ്ങാണ്ട് ആ ഒരൊറ്റ നേരത്തിനുള്ള ഫുഡാണ് കേട്ടോ ആക്കുന്നത്. അപ്പോൾ അതിൽ മീനൊന്ന് ആദ്യം ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മസാല തേക്കാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടുങ്ങാണ്ട് ഇതാ അതൊന്ന് മസാല തേച്ചിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ ആദ്യം ഒന്ന് മീനിടുന്നതിന് മുമ്പ് ഒന്ന് ഉപ്പുണ്ടോ നോക്കിയതാണ്. ഇനിയിപ്പോൾ അതാ അപ്പം തന്നെ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ വെക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ മീനൊക്കെ പൊരിക്കാൻ വേണ്ടി ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് മസാല ആക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രം എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു കടായി ഉണ്ട്, നോൺ സ്റ്റിക്കിൻ്റെ, അതാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കടായിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് കഴിഞ്ഞ വീഡിയോയിൽ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, നമ്മുടെ വീടിരിക്കലിന് കിട്ടിയ ഗിഫ്റ്റിൻ്റെ അൺബോക്സിങ് വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അൺബോക്സിങ് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. എനിക്ക് വീടിരിക്കണതിൻ്റെ മുമ്പ് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ അങ്ങനെ അൺബോക്സിങ് വീഡിയോ എടുക്കണം എന്നുള്ളത്. പക്ഷേ നമ്മൾ വീടിരിക്കലിൻ്റെ അന്ന് അത്രയും വേണ്ട റിലേറ്റീവ്സൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. മീൻസ് നമ്മുടെ കാക്കൂൻ്റെ പെങ്ങന്മാർ, അവരുടെ മക്കൾ, എൻ്റെ വീട്ടുകാർ, അങ്ങനെ അവരൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഗിഫ്റ്റുകളൊക്കെ പൊട്ടിച്ച് കാണണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അന്ന് തന്നെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അവരത്രയും ആഗ്രഹമൊക്കെ പറയുമ്പോൾ നമുക്ക് പറയാൻ പറ്റുമോ എനിക്ക് വീഡിയോ എടുക്കണം എന്ന് പൊട്ടിക്കൂല, ഞാൻ നാളെ പൊട്ടിക്കോളൂ എന്നൊന്നും അവരോട് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എല്ലാവരും കൂടെ ഇരുന്നെങ്ങാണ്ട് അത് പൊട്ടിക്കുമ്പോൾ അത് വേറൊരു സന്തോഷം കൂടെ അല്ലേ. അപ്പോൾ അത് വിചാരിച്ചിട്ട് അങ്ങനെ പൊട്ടിച്ചിട്ടുണ്ട്, വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതാണ് സത്യാവസ്ഥ. അപ്പോൾ ഈ ഒരു കടായി കണ്ടപ്പോൾ എനിക്കത് ഓർമ്മ വന്നത് കേട്ടോ. ഈ കടായിയൊക്കെ നമുക്കങ്ങനെ ഗിഫ്റ്റ് കിട്ടിയതാണ്. ഇനിയിപ്പോൾ ദാ നമ്മൾ കടായി ചൂടായിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് മീൻ പൊരിച്ച എണ്ണ ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ അതാ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പം അങ്ങനെ അതാണ് വീഡിയോ എടുക്കാത്തതിൻ്റെ കാരണം കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ഇരുന്ന് അതൊക്കെ പൊട്ടിച്ച് കാണുമ്പോൾ അത് വേറൊരു സന്തോഷമല്ലേ. നമ്മൾ ഒറ്റയ്ക്ക് അത് വീഡിയോ എടുത്ത് വീഡിയോ എടുക്കുമ്പോൾ എല്ലാവർക്കും വീഡിയോയിലൂടെ കാണാൻ നല്ല, എന്നാലും അവരൊക്കെ നമ്മൾ വീടിരിക്കലിൻ്റെ ഗിഫ്റ്റ്, അതുപോലെ കുട്ടിയെ കാണലിന് കിട്ടുന്ന ഡ്രസ്സുകൾ, ഇതൊക്കെ എല്ലാവരും കൂടെ പൊട്ടിച്ചിങ്ങാണ്ട് കാണുമ്പോൾ അത് വേറൊരു രസമല്ലേ. അപ്പം അങ്ങനെ പൊട്ടിച്ച് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ സവാള വഴറ്റിയിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നന്നായി വഴണ്ട് വന്നപ്പോൾ അതിലേക്ക് കറിവേപ്പിലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു നോർമലായിട്ടുള്ളൊരു ഫിഷ് ബിരിയാണിയാണ്, തട്ടിക്കൂട്ട് ബിരിയാണി എന്ന് വേണമെങ്കിലും പറയാം കേട്ടോ. അപ്പോൾ ഈസി കുക്കിൽ ഞാൻ ചോറ് വേവിക്കാനുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. നാഴി അരി പോലും തികച്ച് എടുത്തിട്ടില്ല കേട്ടോ, അത്രേ വെക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ അത് അതിലേക്ക് കറുവപ്പട്ട, ബേ ലീഫ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള കല്ലുപ്പും പിന്നെ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ആവശ്യത്തിനുള്ള തക്കാളി കൂടെ കട്ടാക്കിയിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫിഷ് ബിരിയാണിയിൽ തൈര് ചേർക്കൂല കേട്ടോ, ഫിഷും തൈരും ചേരൂല, അങ്ങനെ എന്തോ ഒരു ഇതുണ്ട് കേട്ടോ. രണ്ടും ഒപ്പം കഴിക്കാൻ പറ്റില്ല അങ്ങനെ എന്തോ പറയുന്ന കേൾക്കാം, എന്താണെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും തൈരൊന്നും ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. അതിന് പകരം തക്കാളി കുറച്ചധികം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് തക്കാളിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ അതാ ചോറിലേക്കുള്ള ക്യാരറ്റാണ് കേട്ടോ, അത് ചെറുതാക്കി വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇനിയിപ്പോൾ വെള്ളം അവിടെ കിടന്ന് തിളക്കട്ടെ. അപ്പോഴേക്കും നമുക്കതിനുള്ള അരിയൊക്കെ കഴുകി ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതാ നമ്മൾ ഉള്ളിയും തക്കാളിയും തക്കാളി ഒന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് അത്യാവശ്യം നല്ലപോലെ തന്നെ വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ വെള്ളമൊക്കെ നല്ലപോലെ വെട്ടി തിളച്ച് മറിഞ്ഞപ്പോൾ അതിലേക്ക് അരി കഴുകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതാ അരി ഇട്ട് കൊടുത്തിട്ട് അത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അടിക്ക് പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഉപ്പുണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. ചോറിലേക്കും കൂടെ വേണ്ടിയിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഇനിയിപ്പോൾ അതാ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിലുള്ള സൗണ്ട് നിങ്ങൾ കാര്യമാക്കണ്ട കേട്ടോ. സ്കൂളില്ലാത്തതിൻ്റെ തിരക്കാണ്. രണ്ടാളും ഞാൻ വോയിസ് ഓവർ കൊടുക്കേണ്ട ടൈമിൽ അവിടെ അടി കൂടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു അടിയൊക്കെ പിന്നെ പിരിച്ചിട്ടാണ് പിന്നെ ബാക്കി വോയിസ് ഓവർ കൊടുക്കുന്നത്. ഇനിയിപ്പോൾ അതാ അതിലേക്ക് ഫിഷ് മസാലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. വീഡിയോയിൽ കാണുന്നില്ല അല്ലേ, ഞാൻ എടുക്കുമ്പോൾ ശ്രദ്ധിച്ചില്ല. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാലയാണ് കേട്ടോ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ കുറച്ച് പൊടികളൊക്കെ തന്നെ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അത്യാവശ്യം നമ്മൾ സാധാ നോർമലായിട്ടൊരു ബിരിയാണി വെക്കുമ്പോൾ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ പുളിക്കാവശ്യമായിട്ട് ഒരു നാരങ്ങയുടെ പകുതി അതും കൂടെ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് അത് കുക്കറിൽ വേണമെങ്കിലും വാട്ടിയിട്ട് എടുക്കാം. ഇനിയിപ്പോൾ അതാ അതിലേക്ക് മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ മുരിക്കനെ നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ മീൻ. അതുകൊണ്ട് പൊട്ടിയ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ ദാ ആ ഒരു മീൻ മസാലയിൽ മൊത്തത്തിൽ നല്ല പോലെ ഒന്ന് കോട്ട് ചെയ്തെങ്ങാണ്ട് എടുക്കുകയാണ് കേട്ടോ. എന്നാലേ ആ മീനിലേക്ക് ആ മസാലയുടെ ആ ഒരു ഫ്ലേവറും കാര്യങ്ങളും മീനിൻ്റെ ഫ്ലേവറും മസാലയിലേക്കും ഒക്കെ പിടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ മസാല റെഡി ആയപ്പോൾ ഇനി ഞാൻ അതിനിടയിൽ ചോറ് ഊറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറ് ഊറ്റീൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്ത അതിനിടയിൽ ഫോൺ ചെറിയൊരു കംപ്ലൈൻ്റ് ആയി കേട്ടോ. സ്റ്റോറേജ് ഫുള്ളായി എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് വന്ന് കടന്നു. വീഡിയോ ഓൺ ആവണുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ വീഡിയോ ചോറ് ഊറ്റണതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ കുറേ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ് അങ്ങനെയാണ് കേട്ടോ ഇപ്പോൾ ഈ ബാക്കിയുള്ള വീഡിയോസ് എടുക്കുന്നത്. പിന്നെയും കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും അതുപോലെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ നേരം കുറേ വീഡിയോസും കുറേ ഫോട്ടോസും അങ്ങനെയുള്ള ഫയൽസ് ഒക്കെ ആപ്പുകൾ അങ്ങനെ കുറേ കളഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഇതാ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നമ്മുടെ മല്ലിയിലയും പുതിനയിലയും ഉണ്ടല്ലോ അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താ പറയുക ഫിഷ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഒന്നര നാഴി ബിരിയാണി അരി ഒക്കെ ഇതിൽ ദം ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പത്ത് മിനിറ്റ് ഞാനൊന്ന് ലോ ഫ്ലെയിമിലിട്ട് ദം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഞാൻ തൈര് ഉണ്ടാക്കുന്നില്ല കേട്ടോ, പപ്പടമാണ് ആക്കുന്നത്. പപ്പടം അതുപോലെ തന്നെ അച്ചാറും ഉണ്ട് കേട്ടോ. അപ്പോൾ പപ്പടം ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫുഡ് കഴിക്കാനുള്ള ഏകദേശം എല്ലാതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞ് അതൊക്കെ അവിടെ സെറ്റാക്കിയിട്ട് പിന്നെ കുറച്ച് നേരം ഒന്ന് മക്കളുടെ അടുത്തൊന്ന് വന്ന് നോക്കിയതാണ് എന്താണ് ഇവിടെ പണിയെന്നുള്ളത്. അങ്ങനെ ഒഴിഞ്ഞു പോയിങ്ങാണ്ട് കളിക്കൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ദാ മറ്റേ കണ്ടില്ലേ കെളുപ്പത്തിരി ആട്ടിങ്ങാണ്ട് എന്തെങ്കിലും വിക്രസ് കാട്ടാൻ വേണ്ടിയിട്ട് നടക്കുമായിരിക്കും. കയ്യ് ബാക്കൊക്കെ കെട്ടിങ്ങാണ്ട് നടക്കണ കണ്ടു കഴിഞ്ഞാൽ. അപ്പം അങ്ങനെ അവർ നടക്കണോട് അവരുടെ കളിക്കോപ്പുകളും ഉണ്ടാവും കേട്ടോ. തോർത്തൊക്കെ കിടക്കണുണ്ടില്ലേ ബെഡിലൊക്കെ കൊടുന്നിടുക. അത് നമ്മൾ പിന്നാലെ നടന്ന് നേരാക്കണം. അപ്പോൾ ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് ഫുഡ് കഴിച്ച് കിടക്കാനാവുമ്പോഴേക്കും ഒന്ന് വിരിച്ചിടുകയെന്ന്. അപ്പോൾ അതൊന്ന് സെറ്റാക്കിയിട്ട് പിന്നെ ഫുഡ് കഴിക്കാനും ഇതിനൊക്കെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും കണ്ടില്ലേ വീണ്ടും പിന്നാലെ വന്നെങ്ങാണ്ട് സ്പ്രേ ചെയ്യുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ അതൊക്കെ മണത്ത് നോക്കണൊക്കെ കണ്ടില്ലേ. ഇതാണ് ഇവിടുത്തെ സ്ഥിരം പരിപാടി. ഒപ്പം ഉണ്ടാകും രണ്ടാളും എന്തെങ്കിലുമൊക്കെ വിക്രസ് കാട്ടിയിട്ട് കേട്ടോ. അതിൻ്റെ പുറമെ ഇപ്പോൾ സ്കൂളും ഇല്ലാത്തതുകൊണ്ട് പകലും രാത്രിയും ഒക്കെ ഒരുപോലെ തന്നെയാണ്. അങ്ങനെ ബെഡ്റൂമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ആ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഒരാൾ സ്റ്റേജുമ്മ കയറി ഇരിക്കുന്നുണ്ട് കേട്ടോ. ഫുഡ് കൊണ്ടുപോയി വെച്ചപ്പോൾ പിന്നെ ഞാൻ രണ്ടാളെയും കസാലയിൽ തന്നെ ഇരുത്തിയിട്ട് ഇനിയിപ്പോൾ ദാ ദമ്മൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. ദമ്മെന്നൊന്നും പറയാൻ പറ്റില്ല അല്ലേ, ദമ്മൊക്കെ നമ്മൾ കനലൊക്കെ ഇട്ട് ഇതാക്കണേനല്ലേ ദമ്മെന്നൊക്കെ പറയാല്ലേ. എന്തായാലും ബിരിയാണി ഇവിടെ നല്ല അടിപൊളിയായിട്ട് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. തട്ടിക്കൂട്ടാണെന്നുണ്ടെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. ട്രൈ ചെയ്ത് നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ രണ്ടാൾക്കുള്ള ഫുഡ് വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ അയാനക്കുട്ടീൻ്റെ പ്ലേറ്റിൽ ആ ബേ ലീഫ് പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഓള് ഓൾക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവാക്കുള്ള ചോറ് വിളമ്പിയപ്പോൾ ഓളെന്ത് ചെയ്തു, ആ ബേ ലീഫ് എടുത്ത് ഇവാൻ്റെ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇവ പിന്നെ എനിക്കും അത് വേണ്ടാന്ന് പറഞ്ഞ് അത് വീണ്ടും എൻ്റെ പ്ലേറ്റിലോട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫിഷ് ബിരിയാണി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ തട്ടിക്കൂട്ടിയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ അങ്ങനെ ഇതാ കുറച്ച് പപ്പടവും നാരങ്ങച്ചാറും അതുപോലെ ഒരു മീനിൻ്റെ പൊട്ടും ഒക്കെ കൂട്ടിങ്ങാണ്ട് നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ച് ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് ഇനിയിപ്പോൾ ബാക്കിയുള്ള പരിപാടി പാത്രം കഴുകലാണ് കേട്ടോ.
ഇത്രയൊക്കെ തന്നെ ഞാൻ ഷൂട്ടാക്കിയിട്ടുള്ളൂ കേട്ടോ.
ഇത്രയും പാത്രങ്ങൾ ഒന്നിച്ച് അവിടെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു.
വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
ഞാൻ ഒന്നിച്ച് കഴുകാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അങ്ങനെ അത് കഴുകുകയാണ്.
കാരണം ഫോണ് പിന്നെയും അത് സ്റ്റോറേജ് ഫുള്ളാന്ന് പറഞ്ഞിട്ട് പ്രോബ്ലം വന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ.
അപ്പോൾ വീണ്ടും ക്യാമറ ഓഫായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതുതായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank.